സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത എല്ലാ ഹസനാത്തുകളും നാളെ പാരത്രിക ലോകത്ത് വലിയ വെളിച്ചമായി അല്ലാഹു തആല നമുക്ക് കാണിച്ചു തരുമാറാകട്ടെ. കഴിഞ്ഞ റമദാൻ നമ്മൾ അൽഹംദുലില്ലാഹ് സൂറത്ത് യാസീനിന്റെ ഒരു തഫ്സീർ പറഞ്ഞു. ഇപ്പോൾ നമ്മളൊക്കെ സുബഹി നിസ്കാരത്തിന് വരുമ്പോൾ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റൊക്കെ ഖുർആനിന്റെ ആയത്തുകൾ ചർച്ച ചെയ്യാമെന്നൊരാഗ്രഹമുണ്ട്. നമുക്ക് താല്പര്യമുണ്ടോ? ഇൻഷാ അല്ലാഹ്. ഏതായാലും നമ്മളൊക്കെ അതിനുവേണ്ടി ചെലവഴിക്കല്ലേ. അതുകൊണ്ട് ഖുർആൻ നാളെ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കപ്പെടുന്ന വിഭാഗത്തിൽ നമ്മൾ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. സൂറത്തുൽ മുൽക്ക് ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സൂറത്തുൽ മുൽക്കിനെ കുറിച്ച് കുറേ ഹദീസുകൾ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരിക്കൽ ഇബ്നു അബ്ബാസ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു സ്വഹാബി യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് രാത്രി കാലഘട്ടത്തിൽ താമസിക്കാൻ വേണ്ടിയിട്ട് അവർ അന്ന് ചെയ്യാറുള്ളത് ടെന്റ് കെട്ടലാണ്. ആ യാത്ര ഇങ്ങനെ ചെയ്യുമ്പോൾ രാത്രി എവിടെയും തങ്ങണമെന്ന് കരുതിയാൽ ടെന്റ് കെട്ടും. അങ്ങനെ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാണ്, ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വഹാബി ഒരു ടെന്റ് കെട്ടി ഒരു ഖബറിന്റെ പുറത്തായിരുന്നു. അയാൾക്കറിയില്ല അത് ഖബറിന്റെ പുറമാണെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. രാത്രി സമയമായപ്പോൾ ഒരാളിങ്ങനെ തബാറക്ക് ഓതി തുടങ്ങി. തബാറക്ക് ഓതി തുടങ്ങി. മഹാനുഭാവൻ പറയുന്നു, അത് അവസാന ഹത്താ ഖതമഹ, ആ തബാറക്ക് അങ്ങനെ അവസാനിക്കുന്നത് വരെ അദ്ദേഹം കേട്ടിരുന്നു. എന്നിട്ട് ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഞാൻ ഇങ്ങനൊക്കെ കേട്ട ഞാൻ അവസാനം നോക്കുമ്പോഴായിരുന്നത് ഖബറാണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ തങ്ങൾ പറഞ്ഞു, വഹിയ അൽ മാനിഅ, ആ തബാറക സൂറത്ത് അൽ മാനിഅ, ആളുകളെ നരകത്തിന്റെ ഖബർ ശിക്ഷയെ തൊട്ട് തടയുന്നതാണ്. വഹിയൽ മുൻജിയ, ആ തബാറക്കിന്റെ മറ്റൊരു പേരാണ് അൽ മുൻജിയ, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സൂറത്താണ്. തുൻജീഹി മിൻ അദാബിൽ ഖബർ, അത് പാരായണം ചെയ്യുന്ന ആളുകളെ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണെന്ന് സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഖബർ ശിക്ഷ ഉണ്ട് എന്ന് എല്ലാവർക്കും ഉറപ്പാണ് അല്ലേ? അപ്പൊ ആ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗമായിട്ട് നബിതങ്ങൾ പഠിപ്പിച്ചതാണ് തബാറക സൂറത്ത് നിത്യമായിട്ട് പതിവാക്കുക എന്നുള്ളത്. നബിതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, മഹാനരാകുന്ന ഇബ്നു മസ്ഊദ് തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നാളെ ഖബറിലേക്ക് ഇദാ വുദിഅൽ മയ്യിത്തു ഫീ ഖബരി, ഒരു മയ്യത്തിന് ഖബറിൽ വെക്കപ്പെട്ടു കഴിഞ്ഞാൽ ഫയുഅതാ മിൻ ഖിബലി റിജ്ലൈഹി ഫയുഖാലു ലൈസ ലക്കും അലൈഹി സബീൽ, ഒരാളെ ഖബറിൽ വെക്കപ്പെട്ടു കഴിഞ്ഞാൽ ഖബർ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് വരുന്ന സമയത്ത് തബാറക സൂറത്ത് ഖബറിൽ വരുമാണ്. ആ വന്നുകൊണ്ട് തന്റെ കാൽഭാഗത്തുകൂടെ തബാറക സൂറത്ത് വന്നിട്ട് പറയുമത്രേ, ലൈസ ലക്കും അലൈഹി സബീൽ, ഇയാളെ ശിക്ഷിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല കേട്ടോ, ഇയാളെ എനിക്ക് രക്ഷപ്പെടുത്താനുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുമെന്ന് ഹദീസിൽ കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത്തരത്തിലുള്ള വലിയ തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ തലഭാഗത്തു കൂടെ ശിക്ഷിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴും അങ്ങനെ പറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായിട്ട് ഇബ്നു മസ്ഊദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരിക്കട്ടെ, വലിയ മഹത്വമുള്ള സൂറത്താണ്. ഇതിനെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലവദിത്തു, ഞാൻ വല്ലാതെ കൊതിക്കുന്നുണ്ട്, ഈ സൂറത്തുൽ മുൽക്ക് ഓരോ മുഅ്മിനിന്റെയും ഹൃദയത്തിൽ മനപ്പാഠമുണ്ടായിരിക്കണമെന്ന് എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ടെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് മനപ്പാടാക്കണം. കേവലം 30 ആയത്തുകളാണുള്ളത്. തബാറകല്ലദീ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. صدق الله. ഇതിന്റെ ചെറിയ ഒരാശയം മാത്രമാണ് പറയുന്നത്. തബാറക്കല്ലദീ, ഒരുത്തൻ എല്ലാം തികഞ്ഞവനാണ്. മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ കൊടുത്ത അറബികളുടെയൊക്കെ ഒരു രത്ന ചുരുക്കമായിട്ട് പറയുന്നു, തബാറക്കല്ലദീ, ഒരുത്തൻ എല്ലാം കൊണ്ടും തികഞ്ഞവനാണ്. ആരാണവൻ? ബിയദിഹിൽ മുൽക്കു, അവന്റെ കൈവശമാണ് സർവ്വ അധികാരവും. എല്ലാ അധികാരവും നിലകൊള്ളുന്നത് അവന്റെ കൈവശമാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ ദുനിയാവിൽ ഒരാൾ ഇന്ന് പ്രസിഡന്റായാൽ നാളെ അയാൾ പ്രസിഡന്റ് ആയിക്കൊള്ളണമെന്നില്ല. കഴിഞ്ഞ വർഷം വരെ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ആള് ഇക്കൊല്ലം അമേരിക്കയുടെ പ്രസിഡന്റ് അല്ല. അങ്ങനെ ഓരോരുത്തരുടെ അധികാരം മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരാളുണ്ട്. നമ്മുടെ അധികാരങ്ങൾ എന്നും ശേഷിക്കുകയില്ലല്ലോ, അല്ലെ? മനുഷ്യരുടെ അധികാരങ്ങൾ എന്നും ബാക്കിയാവുകയില്ല. അതേസമയം സർവ അധികാരവും അവന്റെ കൈവശമാണ്. അങ്ങനത്തെ ഒരാൾ എല്ലാം കൊണ്ടും തികഞ്ഞവനാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അധികാരം മാത്രമുണ്ടെന്ന് മാത്രമല്ല, വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, എല്ലാ കാര്യങ്ങൾക്കും നന്നായി കഴിവുള്ളവരുമാണവൻ എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ട് അടുത്ത ആയത്തിൽ പറഞ്ഞു. എന്താണ് ഈ അധികാരമൊക്കെ പറയാനുള്ള കാരണം? ഈ 30 ആയത്തുകളും അള്ളാഹുവിന്റെ അധികാരങ്ങളെ കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത് എന്ന് മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നുണ്ട്. ശേഷമുള്ള 29 ആയത്തുകളും. അതിലൊന്നാമത്തെ ആയത്ത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, ജീവിതവും മരണവും എന്നാണ് ശരിക്കും പറയേണ്ടിയിരുന്നത്. അള്ളാഹു തആല പറഞ്ഞത് എങ്ങനെയാണ്? അല്ലദീ ഖലഖൽ മൗത, മരണത്തെ സൃഷ്ടിച്ചവനാണ് അവൻ, വൽ ഹയാത്ത്, ജീവിതത്തെയും സൃഷ്ടിച്ചവനാണ് അവൻ. മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ ഇത് രേഖപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്, ആദ്യം തന്നെ മനുഷ്യനുണ്ടാകുന്നത് ജീവിതമാണോ മരണമാണോ? നമ്മൾ ആദ്യം തന്നെ മരിച്ചേക്കാണോ?
എത്തങ്ങൾ അറിയാത്ത പോലെ നിങ്ങൾ മരിച്ചു ജീവിച്ചതാ അല്ല. പിന്നെ എന്തുകൊണ്ടാണ് ആദ്യം തന്നെ മരണത്തെക്കുറിച്ച് പറയാനുള്ള കാരണം? മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നുണ്ട്, മരണം ഈ ദുനിയാവിലെ ജീവിതത്തെക്കുറിച്ച് മരണം എന്ന് പറയാനേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത്ര കാലമേ ദുനിയാവിലെ ജീവിതമുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, 25 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് മരിച്ചുപോയി, ആക്സിഡന്റിലാണ്. അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. അതേ ജീവിതം എന്ന് പറയാനുള്ളൂ. അതേ സമയത്ത് വൽ ഹയാത്ത്, ജീവിതമെന്ന് പറയാൻ മരണമാണ് ഈ ദുനിയാവിലെ ജീവിതം. അതേസമയം വൽ ഹയാത്ത്, ശേഷിക്കുന്ന കാലാകാലമുള്ള ജീവിതം എന്ന് പറയുന്നത് ആഖിറമാണ്. അതുകൊണ്ടാണ് ദുനിയാവിലാണ് നമ്മൾ ആദ്യം ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അല്ലദീ ഖലഖൽ മൗത എന്ന് പറഞ്ഞത് എന്ന് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. വേറെയും വിശദീകരണങ്ങളുണ്ട്, അതിലേക്ക് കടക്കുകയല്ല. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ് അവൻ. എന്തിനാണ് അതൊക്കെ സൃഷ്ടിച്ചത്? എന്തിനാണ് നമ്മളെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതൊക്കെ? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ലിയബ്ലുവക്കും നിങ്ങളെ പരീക്ഷിച്ചു നോക്കാൻ വേണ്ടിയിട്ടാണ്. അയ്യുക്കും നിങ്ങളിൽ ആരാണ് അഹ്സനു അമല, മരണത്തെക്കുറിച്ച് നന്നായി ചിന്തിച്ചുകൊണ്ട് അതിനുവേണ്ടി നന്മകൾ പ്രവർത്തിക്കുന്നവൻ ആരാണ് എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്, പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മഹാനരാകുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഈ ആയത്ത് ഓതിയിട്ട് നബിതങ്ങൾ പഠിപ്പിച്ചു, ഔറഉ അൻ മഹാരിമില്ല അഹ്സനുക്കും അമല എന്ന് പറഞ്ഞാൽ ആരാണ് ഹറാമുകൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്നത്, ഹറാമിനെ തൊട്ട് സൂക്ഷ്മത കാണിക്കുന്നവരാരാണ്? വഅസ്റഉ ഫീ ത്വാഅത്തില്ല, അള്ളാഹുവിന്റെ ത്വാഅത്തിൽ ധാരാളം ഉളരിയിട്ട് നന്മകൾ ധാരാളം പ്രവർത്തിക്കുന്നവൻ ആരാണ് എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു തആല പഠിപ്പിച്ചു. നിങ്ങൾ ഈ ദുനിയാവിൽ എങ്ങനെ പ്രവർത്തിച്ചാലും രണ്ട് വിഭാഗം ആളുകളെ കാണാൻ കഴിയും. ഒന്ന്, തിന്മകൾ മാത്രം ചെയ്തുകൊണ്ട് അങ്ങനെ റബ്ബില്ല, ഒരു ദൈവത്തെ നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. മറ്റൊരു കൂട്ടർ മനുഷ്യരായ മുഅ്മിനീങ്ങളാകുന്ന മനുഷ്യരാണ്. അവർ തെറ്റുകളൊക്കെ ചെയ്തു പോയാലും അവസരം കിട്ടുമ്പോൾ തൗബ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. അവരെ കുറിച്ചാണ് അടുത്ത് പറഞ്ഞത് വഹുവൽ അസീസ്. നിങ്ങൾ ഇവിടെ തെറ്റുകൾ ചെയ്തുകൊണ്ട് അതിന് ദൈവത്തെ നിഷേധിച്ചുകൊണ്ടും തൗബ ചെയ്യാതൊക്കെ നടക്കുന്ന ആളുകളോട് പറയാണ് വഹുവൽ അസീസ്, നിങ്ങൾ വല്ലാതെ വീമ്പിട്ട് നടക്കണ്ട കേട്ടോ, അവൻ എല്ലാം കൊണ്ടും കഴിവുള്ളവനാണ്, എല്ലാത്തിനും യോഗ്യനാണ്. മാത്രമല്ല അൽ ഗഫൂർ, പാപങ്ങൾ ചെയ്തു പോയ മുഅ്മിനീങ്ങളായ ആളുകളെ നിങ്ങൾ ഭയക്കണ്ട, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അൽ ഗഫൂർ, അവൻ എല്ലാം പുറത്തു തരുന്നവരുമാണ് എന്നാണ് ഈ സൂറത്തിലെ ആദ്യ രണ്ടായത്തുകൾ ഓർമ്മപ്പെടുത്തുന്നത്. ജീവിതവും മരണവുമൊക്കെ അവൻ നമുക്ക് സൃഷ്ടിച്ചു തന്നിട്ടുള്ളത് നമ്മുടെ ജീവിതം കൊണ്ട് ആരാണ് നന്മകൾ ധാരാളം ചെയ്യുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യൻ മാ തഅ ഇബ്നു ആദം റഅസഹു മനുഷ്യന്റെ തല കുനിക്കൂല എന്ന് മനുഷ്യൻ താന്നു കൊടുക്കൂല. മൂന്ന് കാര്യങ്ങളില്ലെങ്കിൽ, ഒന്ന് അൽ ഫഖർ, ദാരിദ്ര്യമാണ്. ഒരു മനുഷ്യൻ എന്നും സമ്പന്നനായി കഴിഞ്ഞാൽ, എന്നും വളരെ ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ അവന് കിബിറും പൊടിപെടാൻ സാധ്യതയുണ്ട്. വൽ മറന്ന്, രോഗവും മരണവും ദാരിദ്ര്യവും ഉണ്ടായിരുന്നില്ലെങ്കിൽ, അല്ലേ, എത്ര ഉണ്ടായാലും നമുക്കറിയാം, ഒരു പനി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ നിഷ്ക്രിയനാണ്. മരണം വന്നു കഴിഞ്ഞാൽ എത്ര ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ, മനുഷ്യൻ അതിന്റെ മുന്നിൽ നിഷ്ക്രിയനാണ്. അതുകൊണ്ടല്ലേ MA Yusuf Ali പറഞ്ഞില്ലേ, ഈ ജീവിതത്തിന്റെ വില ഞാൻ മനസ്സിലാക്കിയത്, പണത്തിനൊന്നും മൂല്യമില്ല എന്ന് മനസ്സിലാക്കിയത് കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായിട്ട് നമുക്ക് എണ്ണാൻ പറ്റിയ ആളാണ് അല്ലേ MA Yusuf Ali. അദ്ദേഹം പറഞ്ഞില്ലേ, എൻ്റെ ഉമ്മയെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്താണ് അവസാന നിമിഷം, ഉമ്മയുടെ അവസാന നിമിഷം എത്ര പണം കൊടുത്തിട്ടും തിരിച്ചു വാങ്ങാൻ കഴിയാത്തതായിരുന്നു. അതുകൊണ്ടാണ് നബി തങ്ങൾ ഇവിടെ പറഞ്ഞത് മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളെ കൊണ്ടാണ് മനുഷ്യൻ താഴ്ന്നു കൊടുക്കുന്നത് എന്ന് സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം കൊണ്ട് ധാരാളം നന്മകൾ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ തീരങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത് കൊണ്ട് നാളെ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആ ഖബറിലെത്തുന്ന സമയം ഈ ഖുർആൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കപ്പെടുന്ന മുഅ്മിനീങ്ങളെ അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ.